ഇത്രയൊക്കെ തന്നെ ഞാനും ആഗ്രഹിച്ചിട്ടുള്ളൂ. ഇതൊക്കെ ഇനി എവിടെ കിട്ടും? പക്ഷേ ഇതൊക്കെ കിട്ടുന്ന സ്ഥലം എനിക്കറിയാം. നമുക്ക് പോയാലോ? എനിക്കിവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല, രാമനാട്ടുകര. ജാപ്പനീസ് കോയിക്കാർപ്പിന് ഒരു കിടിലൻ ഫാം. അവിടെ ജാപ്പനീസ് കോയിക്കാർപ്പ് മാത്രമല്ല, ഇവന്മാരുണ്ട്. ഇവന്മാരൊക്കെ Thailand Imported ആണ്. Oranda ആൻഡ് Ranchu. കുറേ കാലമായി ഇവന്മാരെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്. എന്നാൽ ഇപ്പോഴാണ് ഞാൻ ആഗ്രഹിച്ച സാധനം എൻ്റെ കയ്യിൽ കിട്ടുന്നത്. എല്ലാത്തിനും അതിൻ്റേതായ ടൈമുണ്ടെന്നല്ലേ. എന്നാൽ ഇതിപ്പോൾ എൻ്റെ ടൈമാണ്. ഒരു പ്ലാന്റഡ് ടാങ്ക് അല്ലെങ്കിൽ ഒരു അക്വേറിയം, ഇതിലേക്ക് ഇവന്മാർ സെറ്റാണ്. ഇനി നിങ്ങളും ഇവന്മാർ അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ജോസ് ഫാം. ഇവന്മാരെ കണ്ടാൽ തന്നെ ലൈക്കാവും, കാരണം അത്രയ്ക്ക് ക്യൂട്ടാണ്. ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് ഒരു Imported ഫിഷ് ഫാമിൽ വരുന്നത്. ശരിക്കും പുറത്തുള്ളവരെ വീഡിയോ കണ്ട് നടന്ന എനിക്ക് ഇതുപോലത്തെ അടിപൊളി സാധനങ്ങളെ ഇവിടെ വെച്ച് കാണാൻ പറ്റി. കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇതിലേതെങ്കിലും ഒന്നിനെ വാങ്ങാതെ ഇവിടുന്ന് പോകാൻ പറ്റില്ല എന്നുള്ളത്. ഇവന്മാരെ കൊണ്ടുവന്നത് Thailand, അവിടെ നിന്നാണ്. ആ ഒരു ക്വാളിറ്റി ഇവന്മാരെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? സംഭവം സെറ്റാണ്. ഇതിലിപ്പോൾ രണ്ട് വെറൈറ്റീസാണുള്ളത്. അത് Ranchu, അതുപോലെ ഇത് Oranda. ഇവന്മാർ പല പല സൈസിൽ ഇവിടെ അവൈലബിൾ ആണ്, ചെറുത് മുതൽ വലുത് വരെ. ഇനി കളർ വേരിയേഷൻ വേണോ, അപ്പാച്ചി ടൈപ്പ് വേണോ, എല്ലാം ഇവിടെ ഉണ്ട്. അതും ചെറിയ സൈസ് മുതൽ വലിയ സൈസ് വരെ. ഞാൻ എന്തായാലും വന്ന സ്ഥലം തെറ്റിയില്ല, കറക്റ്റ് സ്ഥലത്താണ് വന്നത്. ഞാൻ അന്വേഷിച്ച് നടക്കുന്നതൊക്കെ എന്താണെന്നറിയില്ല, പെട്ടെന്ന് കിട്ടുന്നുണ്ട്. ഇനി നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്നത് ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് തരാം. കമൻറ്റ് ബോക്സ് ഓണാണല്ലോ, കമൻറ്റ് ചെയ്താൽ മതി. ഞങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കാം, കിട്ടും. കിട്ടാതെ എവിടെ പോകാൻ? ഇതേ കണ്ടില്ലേ എനിക്ക് കിട്ടിയത്. റാഞ്ചോയിലും ഒറാണ്ടയിലും ചെറിയ സൈസ് മുതൽ വലിയ സൈസ് വരെ ഉണ്ട്. ഇതാണ് Ranchu. ഇവന്മാരുടെ ടെയിൽ ഷോർട്ടാണ്, അതുപോലെ ബോഡി വളഞ്ഞിട്ടാണ്, പിന്നെ കാണാനും ക്യൂട്ടാണ്. ഇവന്മാർ കുറച്ചും കൂടെ വലിപ്പം വെക്കുള്ളൂ, പക്ഷേ Oranda അത്യാവശ്യം വലിപ്പം വെക്കും. ഇവന്മാരെ വെച്ചിട്ടൊരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും? സംഭവം സെറ്റായിരിക്കില്ലേ? ഇവന്മാരെല്ലാവരെയും കൂടെ കണ്ടപ്പോൾ ഇതിലേതെടുക്കുന്നുള്ള കൺഫ്യൂഷനായി. ഇതാണ് എൻ്റെ പ്രശ്നം, എൻ്റെ മാത്രമല്ല പലരുടെയും പ്രശ്നം. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇത് ജാപ്പനീസ് കോയി കാർപ്പിൻ്റെ ഫാമാന്നുള്ളത്? അതിൻ്റെ ഒരു ലോങ് വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്, ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം, ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്ക്. അതിൽ കിട്ടിലൻ ജാപ്പനീസ് കോയി കാർപ്പുകളുണ്ട്. അവന്മാർ ജപ്പാനിൽ നിന്ന് വന്നതാണെങ്കിൽ ഇവന്മാർ Thailand ഇൽ നിന്നാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നോ? അതിൻ്റെ ചെറുതാണ്. അങ്ങനെ ചെറുതും വലുതായിട്ട് ഒരുപാട് എണ്ണത്തിനെ കണ്ടില്ലേ? എന്നാൽ വേറൊരു ടീമുണ്ട്, അവന്മാരൊന്ന് കണ്ടാലോ? ഇവന്മാരെയും കൊണ്ടുവന്നത് Thailand ഇൽ നിന്നാണ്. Hybrid balloon Molly fish. ഇപ്പോൾ ഇതാണ് കളിക്കുന്നത്. സംഭവം എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഇതിനെ കണ്ടപ്പോൾ മൈൻഡ് പിന്നെയും മാറി, ഇവന്മാരെ വാങ്ങിയാലോ? പിന്നെ ആലോചിച്ചപ്പോൾ രണ്ടിനെ അങ്ങ് വാങ്ങാം. ഇവന്മാർ ഒരു ടൈപ്പല്ല കേട്ടോ, മൂന്ന് വെറൈറ്റീസാണ് ഇവിടെ വന്നത്. വന്ന എല്ലാ ടാങ്കിലും നിങ്ങൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ കാണാം. സംഭവം മക്കളിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ വാങ്ങേണ്ട ഫിഷുകളുടെ എണ്ണം ഇങ്ങനെ കൂടി കൂടി വരികയാണ്. എന്താലേ എന്തായാലും ഇവന്മാരെയൊക്കെ കണ്ടില്ലേ? ഇനിയൊരു ടീമും കൂടെ ഉണ്ട്, അതും Thailand ആണ്. ത്രീ ഇഞ്ച് സൈസ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ജസ്റ്റ് വെയിറ്റ്, അടുത്ത വീഡിയോ വരുന്നുണ്ട്.